സൈജുന്റെയും ഷബുന്റെയും മനു ചേച്ചിയുടെയും എല്ലാരും വളരെ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആണ് അതുകൊണ്ട് തന്നെ ി വെയിറ്റിംഗ് ടു സി ഇവരെന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സൈജുനെ ഐ തിങ്ക് ടെക്നിക്കലിൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാലമായിട്ട് പരിചയമുള്ള എഡിറ്ററാണ് ആൻഡ് നമ്മളൊക്കെ അടുത്ത് വർക്ക് ചെയ്തിട്ടുള്ളതാണ് അതുകൊണ്ട് ഫോർവേർഡ് ഡെഫിനറ്റ്ലി വളരെ വളരെ പുതിയതാണ് ഐ തിങ്ക് ഇന്ത്യയിലെ ഫസ്റ്റ് ഫുഡ് ഏറ്റലും ആണെന്ന് തോന്നുന്നു സോ ഇറ്റ്സ് എ വളരെ പുതിയ എക്സ്പീരിയൻസാണ് അത് തന്നെ കരുതി അത് തന്നെ മനസ്സിൽ വെച്ച് വന്ന് കാണുകയാണെങ്കിൽ ഈ ഹിൽ ടേക്ക് യു ഓൺ എ ട്രിപ്പ് ആൻഡ് ചബൂസ് സ്ക്രിപ്റ്റ് ബ്യൂട്ടിഫുള്ളി ആൻഡ് ഇറ്റ്സ് നോട്ട് ഈസി റൈറ്റിംഗ് എ സ്ക്രിപ്റ്റ് ഫോർ എ ഫുട്ടേജ് ഫിലിം പുതിയ വളരെ പുതിയതാണ് ആൻഡ് മഞ്ജു ചേച്ചി ഈ ഹാറ്റ്സ് ഓഫ് ടു ഹേർ ഇങ്ങനെ ഒരു ഫസ്റ്റ് ടൈം ഡയറക്ടറിൻ്റെ ഒരു ഡ്രീം അതേപോലെ നിന്ന് അവർക്ക് അവർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള രീതിയിൽ ഒരു പ്രൊഡക്ഷൻ പിന്നിൽ നിന്ന് മൂവി ബക്കറ്റ് ചെയ്തിട്ടുള്ളത് ടു മഞ്ജു ചേച്ചി ഡൂയിങ് ആൻഡ് റോൾ ബ്യൂട്ടിഫുൾ റിപ്പോർട്ട് കാണും ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പേജുള്ള റിപ്പോർട്ടാണ് വായിക്കും ശ്രമിച്ചതിനു ശേഷമാണ് പഠനം തന്നെ നടന്നിരിക്കുന്നത് എന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവർ അവർ സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം ഞങ്ങളും വായിച്ചിട്ടില്ല ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത് ഞങ്ങൾ നാല് കൊല്ലമായി ചോദിക്കുന്നതാണ് ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത് കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾ ഞെട്ടി എന്നുള്ളതിനേക്കാളും ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ചോരി ചോറിനീരുമാണ് ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ് സോ ഒരുപാട് ഒരുപാട് സന്തോഷം ഏ ച ഇല്ലേ ഇല്ല ഞങ്ങൾ ചോദിക്കുന്നുണ്ട് ഞങ്ങളും ചോദിക്കുന്നുണ്ട്